ഹായ്, ഇന്ന് ഒരുപാട് പേര് ചിന്തിക്കുന്നൊരു കാര്യമാണ്, ജീവിതം എന്ന് പറയുന്നത് വലിയ കഷ്ടപ്പാടാണ്, ജീവിതം ജീവിച്ചു പോകാൻ തന്നെ വലിയ പ്രതിസന്ധിയാണ്, ജീവിക്കാൻ വളരെ വിഷമമാണ്, പ്രയാസകരമാണെന്നൊക്കെ ഒരുപാട് പേര് ചിന്തിക്കാറുണ്ട്. വാസ്തവത്തിൽ ജീവിതം എന്ന് പറയുന്നത് ഏറ്റവും എഫർട്ട്ലെസ്സായിട്ട് ജീവിക്കാൻ കഴിയുന്ന ഒന്നാണ്. ഇത് കേൾക്കുമ്പോൾ നിങ്ങൾ കുറച്ച് പേരൊക്കെ വലിയ കമൻറ്റൊക്കെ ഇടാനായിട്ട് പോകും. കമൻറ്റൊക്കെ ഇടാൻ വരട്ടെ, നമുക്ക് വീഡിയോ അവസാനം വരെ ഒന്ന് കാണുക, എന്നിട്ട് നമുക്ക് കമൻറ്റൊക്കെ ഇടാം. അതായത് നമുക്ക് ഏറ്റവും ആസ്വാദ്യകരമായ രീതിയിൽ നമുക്ക് ജീവിക്കാനുള്ള എല്ലാ സാധ്യതകളും സാഹചര്യങ്ങളും നമുക്ക് ചുറ്റുമുണ്ടെന്നുള്ളതാണ്. അപ്പോൾ അതിന് ഏറ്റവും എളുപ്പമാർഗമാണ് law of attraction. Law of attraction എന്ന് പറയുന്നത് നിങ്ങൾ ഒരുപാട് പേര് കേട്ടിട്ടുണ്ടാവും. കേൾക്കാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ട് കൂടിയാണ് ഞാൻ പറയുന്നത്. കേട്ടിട്ടുള്ള ആളുകൾ വിചാരിക്കും, കുറേ ആളുകൾ വിചാരിക്കും, ഓഹ് ഇതൊന്നും അങ്ങനെ വർക്കൗട്ടാവുന്ന കാര്യമല്ല, ഇതൊക്കെ എന്തോ ഒരു ഇത് തരത്തിലുള്ള പരിപാടിയാണ്, അല്ലെങ്കിൽ ഇതൊന്നും ലൈഫിൽ നടക്കാൻ പോകുന്നില്ല എന്നൊക്കെ പല ആളുകളും പറയുന്നുണ്ടാവും. പക്ഷേ യാഥാർത്ഥ്യം മറ്റൊന്നാണെന്നുള്ള നിങ്ങളൊന്ന് വ്യക്തമായിട്ട് മനസ്സിലാക്കേണ്ട കാര്യമാണ്. കാരണം നിങ്ങൾ കേട്ടിട്ടുണ്ട് ലോ ഓഫ് ഗ്രാവിറ്റി എന്ന് കേട്ടിട്ടുണ്ട്, നമ്മൾ ഭൂഗുരുത്വാകർഷണ ബലത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ട്, അത് നമുക്കറിയുകയും ചെയ്യാം, നമ്മൾ ചെറിയ ക്ലാസ്സിൽ സ്കൂളിലൊക്കെ പഠിച്ചിട്ടുള്ളതാണ്. കാരണം നമ്മളൊരു സാധനം ഒരു കല്ല് മുകളിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ അത് താഴേക്ക് തന്നെ വരുന്നു എന്നുള്ളത് നമുക്കറിയാവുന്ന കാര്യമാണ്. അല്ലെങ്കിൽ ഒരു വസ്തു കയ്യിൽ പിടിച്ചിട്ട് കൈ വിട്ട് കഴിഞ്ഞാൽ ആ വസ്തു താഴേക്ക് പതിക്കുമെന്നും നമുക്കറിയാം. ഇത് നമ്മൾ കുറച്ച് പേര് വിചാരിക്കുകയാണ് ഇത് ഞാൻ വിശ്വസിക്കുന്നൊന്നുമില്ല, ഞാനത് വിശ്വസിക്കില്ല എന്ന് പറഞ്ഞാൽ ആര് വിശ്വ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും ലോ ഓഫ് ഗ്രാവിറ്റി വർക്ക് ചെയ്തുകൊണ്ടേയിരിക്കും ട്വൻറ്റി ഫോർ അവേഴ്സ്, ശരിയല്ലേ? അപ്പോൾ നിങ്ങൾ വിശ്വസിച്ചാലില്ലെങ്കിലും അതൊരു ഒരു പ്രിൻസിപ്പിളാണ്, ഒരു ലോ ആണ്, ഒരു നിയമമാണ്, പ്രകൃതിയിലുള്ള ഒരു നിയമമാണ്. അത് സംഭവിച്ചുകൊണ്ടേയിരിക്കും, അത് വർക്ക് ചെയ്തുകൊണ്ടിരിക്കും. എന്നതുപോലെ തന്നെയാണ് ലോ ഓഫ് അട്രാക്ഷൻ്റെ കാര്യവും. അത് നിങ്ങൾ വിശ്വസിച്ചു കഴിഞ്ഞാലും ഇല്ലെങ്കിലും അത് വർക്ക് ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഇത് വിശ്വസിക്കുന്നവർക്ക് വളരെ എളുപ്പത്തിൽ അത് എന്താഗ്രഹിച്ചാലും അത് സാധ്യമാക്കി തീർക്കുന്ന തരത്തിലാണ് ലോ ഓഫ് അട്രാക്ഷൻ വർക്ക് ചെയ്യുന്നത്. ഇനി ലോ ഓഫ് അട്രാക്ഷൻ വർക്ക് ചെയ്യുന്നതിൽ വിശ്വസിക്കാത്തവർക്ക് കൂടി നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന എല്ലാം നിങ്ങളുടെ നേടിയെടുക്കാവുന്ന തരത്തിലേക്ക്, സക്സസ് ആയ രീതിയിലേക്ക് നിങ്ങളുടെ ജീവിതം മാറ്റി എഴുതാൻ കഴിയുന്ന ഒരു പ്രാക്ടീസ് ചലഞ്ചാണ് ഞാനിന്ന് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ ഇതെങ്കിലും ഒന്ന് പരീക്ഷിച്ച് നോക്കുക. ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ പരീക്ഷിച്ച് നോക്കുക. പരീക്ഷിച്ച് നോക്കിയിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റം സംഭവിക്കുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ വിശ്വസിച്ചാൽ മതി. മനസ്സിലായോ? അപ്പോൾ എന്തായാലും നമുക്കൊന്ന് പരീക്ഷിച്ച് നോക്കാമല്ലോ. ഇതിനകത്ത് നമുക്ക് പൈസ ചിലവൊന്നുമില്ല പരീക്ഷിച്ച് നോക്കാനായിട്ട്. അപ്പോൾ നിങ്ങളുടെ മനസ്സ് മാത്രം ഒന്ന് വിട്ടുകൊടുത്താൽ മതി നിങ്ങൾക്കിതൊക്കെ ചെയ്യാനായിട്ട്. അത് നമുക്ക് പ്രധാനമായിട്ടും നമ്മുടെ അതിനിടയ്ക്കൊരു ചോദ്യം ചോദിക്കുന്നത് നിങ്ങളോട്, നിങ്ങൾക്ക് എന്താണ് ഇല്ലാത്തത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ അതിൻ്റെ ഒരു നീണ്ട പട്ടിക വളരെ ചോദിക്കുന്ന വിത്തിൻ സെക്കൻഡ്സിൽ നിങ്ങൾ പറയും, എനിക്കതില്ല, മറ്റതില്ല, മറിച്ചതില്ല, മറ്റുള്ളവർക്ക് അതുണ്ട് ഇതുണ്ട്, എനിക്ക് ഇന്നിന്ന കാര്യങ്ങളാണ്, ഇന്നിന്ന പരിമിതികളാണ്, ഇങ്ങനെ ഒരുപാട് ഇല്ലായ്മയുടെ കഥകൾ നമ്മൾ പെട്ടെന്ന് തന്നെ നമുക്ക് മനസ്സിലേക്ക് വരിക, അത് പറയുകയും ചെയ്യും അല്ലേ. നിങ്ങൾക്ക് എന്താണ് ഉള്ളതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളിരുന്നിങ്ങനെ ആലോചിക്കും. കാരണം ഇല്ലായ്മയുടെ കാര്യങ്ങൾ മാത്രമാണ് ആദ്യം നിങ്ങളുടെ മനസ്സിലേക്ക് വരുന്നത് അല്ലേ. കാരണം ആരോട് ചോദിച്ചാലും അങ്ങനെയാണ്. ശരിക്കും ലോ ഓഫ് അട്രാക്ഷനിൽ വന്നിട്ടുള്ള ആളുകൾ അല്ലെങ്കിൽ അതേപോലെ നമ്മുടെ ക്ലാസ്സുകളിലൊക്കെ അറ്റൻഡ് ചെയ്തവർക്കൊക്കെ അറിയാം, നന്നായിട്ട് അറിയാം, അവർക്ക് മനസ്സിലായിട്ടുള്ളതാണ്. അപ്പോൾ നമ്മൾ എന്ത് വാസ്തവത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളിന്ന് ആയിരിക്കുന്ന അവസ്ഥ വരെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് സമ്പത്തും സൗഭാഗ്യങ്ങളും നിങ്ങൾക്ക് ഉണ്ട് എന്നുള്ളതാണ് സത്യം. അത് നിങ്ങൾ തിരിച്ചറിയുന്നില്ലെന്നുള്ളതാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ഇന്ന് വരെ നിങ്ങൾക്കുള്ളതിനെ സംബന്ധിച്ച് നിങ്ങൾ ഓർക്കുക പോലും ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ ഓ നിങ്ങൾക്കുള്ളതിനെ സംബന്ധിച്ച് നിങ്ങളൊരു നന്ദി പറയുക പോലും ചെയ്തിട്ടില്ല. ഒരു ഗ്രാറ്റിറ്റ്യൂഡ് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ലായിരിക്കാം ഒരു പക്ഷേ. കാരണം നിങ്ങൾ വിചാരിക്കും നിങ്ങൾക്ക് എപ്പോഴും കുറവാണെന്ന് നിങ്ങൾ പറയുന്ന പല രോഗാവസ്ഥകൾ, പല സാമ്പത്തിക പ്രതിസന്ധികൾ, കടബാധ്യതകൾ, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള ഒരുപാട് നെഗറ്റീവ് കാര്യങ്ങളാണ് നിങ്ങളുടെ മനസ്സിലേക്ക് ആദ്യം ഉണ്ടാവുന്നത് അല്ലേ. വാസ്തവത്തിൽ നിങ്ങൾ ഓർമ്മ വച്ച നാൾ മുതൽ നിങ്ങളുടെ ജീ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ, നിങ്ങൾക്ക് സ്വന്തമായിട്ട് വീട്ടിലെങ്കിൽ നിങ്ങൾക്കൊരു വാടക വീട്ടിലാണെങ്കിൽ നിങ്ങൾ താമസിക്കുന്നുണ്ടല്ലോ, എന്തായാലും ആ വാടക കൊടുക്കാനായിട്ട് ആ വാടക വീട്ടിൽ താമസിക്കുന്നുണ്ടെങ്കിൽ ആ വാടക കൊടുക്കാനായിട്ട് നിങ്ങൾക്ക് ക്യാഷ് ഉള്ളതുകൊണ്ടാണ് നിങ്ങൾ വാടക വീട്ടിലെങ്കിലും താമസിക്കാൻ കഴിഞ്ഞത്. അതുപോലെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഓർമ്മ വെച്ച നാൾ മുതൽ ഇന്ന് വരെ നിങ്ങളിപ്പോൾ ആയിരിക്കുന്ന അവസ്ഥ വരെയുള്ള കാലഘട്ടത്തിൽ നിങ്ങൾ നിങ്ങൾക്കൊരു വിദ്യാഭ്യാസം കിട്ടിയിട്ടുണ്ട് അല്ലേ. നിങ്ങൾ സ്കൂളിൽ പോയപ്പോൾ നിങ്ങൾക്ക് ബാഗ്, പുസ്തകങ്ങളെല്ലാം നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള കാര്യങ്ങളാണ്. അതെല്ലാം നിങ്ങൾക്ക് പണം കൊടുത്ത് വാങ്ങിച്ചിട്ടുള്ളതല്ലേ. അപ്പോൾ നിങ്ങൾക്കൊരു സമ്പത്തുണ്ടായിരുന്നുകൊണ്ടല്ലേ നിങ്ങൾക്കത് വാങ്ങിക്കാൻ കഴിഞ്ഞത്. അതിനൊക്കെ നിങ്ങൾ നന്ദി പറയുക. നന്ദി പറയാനായിട്ട് ആരംഭിക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ അത്ഭുതം സംഭവിക്കുന്നുള്ളതാണ്. കാരണം ഗ്രാറ്റിറ്റ്യൂഡ് ഗ്രാറ്റിറ്റ്യൂഡ് ചെയ്യാൻ തുടങ്ങി കഴി കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇന്നുള്ള കാര്യങ്ങൾക്ക് നിങ്ങൾ നന്ദി പറയാൻ തുടങ്ങിക്കഴിയുമ്പോൾ ഈ യൂണിവേഴ്സ്, ഈ പ്രപഞ്ച ശക്തി നിങ്ങളിലേക്ക്, അല്ലെങ്കിൽ ദൈവം നിങ്ങളിലേക്ക് വീണ്ടും വീണ്ടും നന്ദി പറയാനുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വീണ്ടും വീണ്ടും തന്നുകൊണ്ടേയിരിക്കും എന്നുള്ളതാണ്. ഇതൊരു സയൻസാണ്. കാരണം ഇത് ഒരുപാട് തരത്തിലുള്ള വിദേശ യൂണിവേഴ്സിറ്റികളിലൊക്കെ റിസർച്ച് നടത്തിയിട്ട് പല പഠനങ്ങളും തെളിയിച്ചിട്ടുള്ള കാര്യങ്ങൾ ആണ് ഒന്നത്. മാത്രമല്ല ഞങ്ങളുടെയൊക്കെ ജീവിതത്തിൽ ഇത് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. അല്ലെങ്കിൽ നമ്മുടെ ക്ലാസ്സിൽ പങ്കെടുത്തിട്ടുള്ള ആളുകൾക്കറിയാം അവരുടെ ജീവിതത്തിൽ സക്സസ്സിലേക്ക് വന്നിട്ടുള്ള അനുഭവങ്ങൾ ധാരാളം പേർക്കുണ്ടായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ്, നന്ദി പറയാൻ തുടങ്ങുമ്പോൾ, അപ്പോൾ നിങ്ങൾ വിചാരിക്കും നന്ദി പറയാനായിട്ട് എൻ്റെ ജീവിതത്തിൽ അതില്ല ഇതില്ലെന്ന് വീണ്ടും നിങ്ങൾ ആദ്യം കുറവുകളാണ് നിങ്ങൾ ആലോചിക്കുക. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ ഒരു ഒരു ഭിക്ഷ യാചിച്ച് നടക്കുന്നൊരു വ്യക്തിയെ സംബന്ധിച്ചിട്ട് അയാൾ എങ്ങനെ നന്ദി പറയുന്നൊരു പക്ഷേ നിങ്ങൾ ചിന്തിക്കും. അയാൾക്ക് ആ ഭിക്ഷ യാചിക്കാനായിട്ട് ഒരു ഭിക്ഷ പാത്രമെങ്കിലും ഉണ്ടല്ലോ, അതിന് നന്ദി പറയുക. അത്രമാത്രം നിങ്ങൾക്കുള്ളതിനെല്ലാം നിങ്ങൾ നിങ്ങൾ ആലോചിക്കുക. നിങ്ങൾക്കിത് ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കാൻ നിങ്ങൾക്ക് കണ്ണുണ്ട്, കേൾക്കാൻ ചെവിയുണ്ട്, നിങ്ങൾക്ക് കൈകാലുകളുണ്ട്, ആരോഗ്യമുണ്ട്, സൗന്ദര്യമുണ്ട്, നിങ്ങൾക്കൊരു ജോലിയുണ്ട് അല്ലേ. അപ്പോൾ ഇതെല്ലാം നിങ്ങൾക്ക് ഉള്ളതല്ലേ.
അപ്പോൾ ഇതെല്ലാം നിങ്ങൾക്ക് ദാനമായിട്ട് കിട്ടിയിരിക്കുന്ന കാര്യങ്ങളാണ്. അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങൾക്കൊരു വിദ്യാഭ്യാസം ചെയ്ത് നിങ്ങൾക്ക് ഈ ജോലി കിട്ടാനായിട്ട് നിങ്ങളുടെ മാതാപിതാക്കൾക്ക് സമ്പത്ത് പണമുണ്ടായിരുന്നത് കൊണ്ടാണല്ലോ നിങ്ങൾക്ക് നിങ്ങളെ പഠിപ്പിക്കാൻ വിടുകയും അങ്ങനെ ജോലിയൊക്കെ വാങ്ങിച്ചു കിട്ടാനായിട്ട് സാഹചര്യമൊരുക്കിയത്. അപ്പോൾ ഇങ്ങനെ ജീവിതത്തിൽ ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ, നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. ആ ഉണ്ടായിട്ടുള്ള കാര്യങ്ങൾക്ക് ഓരോന്നിനും നിങ്ങൾ നന്ദി പറയാൻ തുടങ്ങുക. റോണ്ട ബേണിൻ്റെ പുസ്തകത്തിൽ വ്യക്തമായിട്ട് ഈ ഗ്രാറ്റിറ്റ്യൂഡിനെ കുറിച്ച് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതിന് വലിയ റിസൾട്ടാണ്. നിങ്ങളിതൊന്ന് പരീക്ഷിച്ച് നോക്കിയോ. നിങ്ങൾ ഓരോന്നിനും നിങ്ങളുടെ ജീവിതത്തിലുള്ള ഓരോ കാര്യങ്ങൾക്കും, നിങ്ങളുടെ വീട്ടിലുള്ള കട്ടിൽ, കിടക്ക, അതുപോലെ നിങ്ങളുടെ വസ്ത്രങ്ങൾ, നിങ്ങളുടെ അടുക്കളയിൽ ഉപയോഗിക്കുന്ന സ്റ്റൗ, ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ തുടങ്ങി ഇങ്ങനെ ഇഷ്ടം പോലെ സാധനങ്ങളാണ് നിങ്ങളുടെ വീട്ടിലുള്ളത്. അതൊക്കെ നിങ്ങൾക്കുള്ളതല്ലേ? അപ്പോൾ നിങ്ങൾ ചില ആളുകൾ വിചാരിക്കും എൻ്റെ വീട്ടിൽ അതൊന്നുമില്ല. ശരി, നിങ്ങൾക്കുള്ള ഒരുപാട് കാര്യങ്ങളില്ലേ. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞു, വാടക വീട്ടിൽ കഴിയുന്ന ആളാണെങ്കിൽ പോലും വാടക കൊടുത്ത് കഴിയാനായിട്ടൊരു വീട്, ഒരു മേൽക്കൂരയുള്ള വീട് നിങ്ങൾക്ക് ഉണ്ടല്ലോ, അതിന് നന്ദി പറയുക. അങ്ങനെ നിങ്ങൾക്കുള്ള കാര്യങ്ങൾക്ക് നന്ദി പറയാൻ തുടങ്ങുമ്പോൾ ദിവസവും ഓരോ നിമിഷത്തിൽ നിങ്ങൾ നന്ദി, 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 നന്ദി ദൈവമേ, ഇതെല്ലാം എനിക്ക് കിട്ടിയതിന്, ഇത്രയും കാലം എൻ്റെ ഈ നിമിഷം വരെ എൻ്റെ ജീവിതത്തിലുടനീളം എനിക്ക് കിട്ടിയിട്ടുള്ള സമ്പത്തിനും സൗഭാഗ്യങ്ങൾക്കും നന്ദി എന്ന് നിരന്തരം പറയാൻ തുടങ്ങിക്കഴിയുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ഓരോ ദിവസം മുന്നോട്ട് പോകുന്തോറും പുതിയ പുതിയ ബ്ലെസ്സിങ്സ്, അനുഗ്രഹങ്ങൾ, നേട്ടങ്ങൾ, നിങ്ങളായിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ പോസിറ്റീവായിട്ട് നിങ്ങളിലേക്ക് വരാൻ തുടങ്ങുന്നത് നിങ്ങൾക്ക് നേരിട്ട് കണ്ട് ബോധ്യപ്പെടാൻ കഴിയുന്ന കാര്യമാണ്. അപ്പോൾ ഇതാണ് ഗ്രാറ്റിറ്റ്യൂഡിൻ്റെ പവർ എന്ന് പറയുന്നത്. നന്ദി പറയുന്നതിൻ്റെ, നിങ്ങൾക്കുള്ള കാര്യങ്ങൾക്ക് നന്ദി പറയുമ്പോൾ വീണ്ടും വീണ്ടും നിങ്ങൾക്ക് നന്ദി പറയാനുള്ള സാഹചര്യങ്ങളും വസ്തുക്കളും വ്യക്തികളായിട്ടും സാഹചര്യങ്ങളായിട്ടും നിങ്ങളിലേക്ക് വന്നുകൊണ്ടിരിക്കും. നിങ്ങൾക്കുള്ള ജോലിക്ക് നന്ദി പറയുക. അപ്പം നിങ്ങൾക്ക് വീണ്ടും വീണ്ടും അടുത്ത പ്രൊമോഷനോട് കൂടിയ ജോലി കിട്ടാം. അല്ലെങ്കിൽ ഇപ്പോൾ ആയിരിക്കുന്ന ജോലിയേക്കാൾ വലിയൊരു ജോലി നിങ്ങളെ കാത്തിരിക്കുന്നുണ്ടാവും. നിങ്ങളുടെ കൊച്ചു കൊച്ചു സാധനങ്ങൾ, നിങ്ങളുടെ സൈക്കിൾ ഉണ്ടെങ്കിൽ സൈക്കിൾ നന്ദി പറയുക. അപ്പം നിങ്ങൾക്ക് ടൂ വീലർ വാങ്ങിക്കാനുള്ള സാഹചര്യങ്ങൾ തന്നെ ഉണ്ടാകും, നിങ്ങളിലേക്ക് ആകർഷിച്ചു വരുമെന്നുള്ളതാണ്. ഇത് നിങ്ങൾ ചെയ്തു തുടങ്ങുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ഓരോ കാര്യങ്ങളിലും മാറ്റം വരാൻ തുടങ്ങുന്നത് നിങ്ങൾ അത്ഭുതത്തോടെ നോക്കിക്കാണാനായിട്ട് നിങ്ങൾക്ക് സാധിക്കുമെന്നുള്ളതാണ്. നിങ്ങളുടെ ഒരു പഴയ ഫോണാണെങ്കിൽ പോലും ആ ഫോണിന് നന്ദി പറയുക. അതിന് പൊട്ടൽ, സ്ക്രീൻ സ്ക്രാച്ചുള്ളതാണ്, പൊട്ട് വീണ ഫോണാണെങ്കിലും അതിന് നന്ദി പറയുക നിങ്ങൾ. ഇതെങ്കിലും എനിക്കുണ്ടല്ലോ, ഇതില്ലാത്ത എത്രയോ ആളുകളുണ്ട് ഇല്ലേ, കൈകാലുകളില്ലാത്ത എത്രയോ ആളുകളുണ്ട്. അപ്പോൾ നമുക്ക് മറ്റുള്ളവരുടെ സ്വപ്ന ജീവിതമാണ് നമ്മളിന്ന് ജീവിക്കുന്നത് അല്ലേ. അപ്പോൾ അവർക്കില്ലാത്തത് നമുക്കുണ്ടല്ലോ. അപ്പോൾ അതിന് നിങ്ങൾ നന്ദി പറയുക, നന്ദിയുള്ളവരായിരിക്കുക. നന്ദിയുള്ളവരായിരിക്കുമ്പോൾ, കാരണം നിങ്ങൾ നന്ദിയുള്ളവരായി കഴിയുമ്പോൾ തീർച്ചയായിട്ടും ഒരുപാട് അനുഗ്രഹങ്ങൾ വീണ്ടും വീണ്ടും നിങ്ങൾക്ക് നന്ദി പറയാനായിട്ടുള്ള അവസരങ്ങൾ നിങ്ങൾക്ക് ദൈവം നിങ്ങളിലേക്ക് എത്തിച്ചു തരുമെന്നുള്ളതാണ്. അത് സംശയമില്ലാത്ത കാര്യമാണത്. അതൊരു പ്രപഞ്ച നിയമമാണത്. അതുകൊണ്ട് നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഒരു പ്രാക്ടീസിലേക്ക് ദിവസവും നിങ്ങൾ വരിക, നിരന്തരം നിങ്ങൾ നന്ദി പറഞ്ഞുകൊണ്ടിരിക്കുക. നിങ്ങൾക്കുള്ള ഓരോ ഓരോ കാര്യം, നിങ്ങളൊരു മൊട്ടുസൂചി ഉണ്ടെങ്കിൽ ആ മൊട്ടുസൂചിക്ക് നിങ്ങൾ നന്ദി പറയാൻ തുടങ്ങുക.
മനസ്സിലായോ? അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വലിയ വലിയ ബ്ലെസ്സിങ്സ് വരാൻ തുടങ്ങുന്നുള്ളതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റം വരാൻ തുടങ്ങിക്കഴിയുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. അപ്പോൾ നിങ്ങൾക്ക് ലോ ഓഫ് അട്രാക്ഷനെ കുറിച്ചിട്ട് ബോധ്യം വരികയും വിശ്വാസം വരികയും ചെയ്യുന്നുള്ളതാണ്. അപ്പോൾ നമ്മൾക്ക് കൂടുതൽ കൂടുതൽ അതിനെ സംബന്ധിച്ച് മനസ്സിലാക്കി പഠിക്കാനും സാഹചര്യങ്ങളൊക്കെ കിട്ടും. അപ്പോൾ തീർച്ചയായിട്ടും ഇത് എല്ലാ ദിവസവും നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. കാരണം ദിവസവും രാവിലെയും വൈകിട്ടും ഇത് പ്രാക്ടീസ് ചെയ്യുക. ഈ വീഡിയോ വീണ്ടും വീണ്ടും കാണുക, എന്നിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കി ബോധ്യപ്പെട്ട് പ്രാക്ടീസ് ചെയ്യുക. ഇരുപത്തെട്ട് ദിവസം നിങ്ങൾക്ക് ഓരോ ദിവസം നിങ്ങൾ ചെയ്യേണ്ട പ്രാക്ടീസ് ചെയ്യേണ്ട ഇൻഫർമേഷൻ, ചെയ്യേണ്ട ടെക്നിക്കുകളും ഒക്കെ നിങ്ങൾക്ക് ഓരോ വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് തരുന്നുണ്ടാവും. അപ്പോൾ ഡേ വൺ എന്നുള്ള രീതിയിൽ ഇന്നത്തെ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. ഈ വീഡിയോ കണ്ടു കഴിയുമ്പോൾ നിങ്ങൾ ഒരു ലൈക്ക് കൊടുക്കുക. ഒപ്പം തന്നെ താഴെ ഡേ വൺ കംപ്ലീറ്റഡ് എന്നൊരു മെസ്സേജ് ടൈപ്പ് ചെയ്തിടുക. അപ്പം ഞാൻ മനസ്സിലാക്കും നിങ്ങൾ ആ ഈ വീഡിയോ നിങ്ങൾ ഒരു ദിവസത്തെ വീഡിയോ കണ്ട് പ്രാക്ടീസ് തുടങ്ങിയെന്ന് നിങ്ങൾ തുടങ്ങിയെന്ന് എനിക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അടിയിൽ കമൻറ്റ് ഇടുക, ഡേ വൺ കംപ്ലീറ്റഡ്. അതിനുശേഷം അടുത്ത ദിവസം രണ്ടാമത്തെ വീഡിയോ ഡേ ടു കണ്ടു കഴിയുമ്പോൾ ഡേ ടു കംപ്ലീറ്റഡ് എന്ന് നിങ്ങൾ അടിയിലൊന്ന് കമൻ്റ് ഇടുക. നിങ്ങളുടെ ജീവിതത്തിലേക്ക് ബ്ലെസ്സിങ്സ് ഓരോ ദിവസവും വന്നുകൊണ്ടിരിക്കുന്നത്, സന്തോഷം നിറയുന്നത്, സമാധാനം നിറയുന്നത്, നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റം വരുന്നതെല്ലാം നിങ്ങൾക്ക് അനുഭവിച്ചറിയാൻ കഴിയുന്നതാണ്. അപ്പോൾ ഓരോ പ്രാവശ്യം നിങ്ങൾ വീഡിയോ പുതിയ വീഡിയോ കാണുമ്പോൾ ഒരു ലൈക്ക് കൊടുക്കുക. അതുപോലെ നിങ്ങൾ ഈ ഗ്രൂപ്പിലേക്ക് നിങ്ങളുടെ ഫ്രണ്ട്സിനെയൊക്കെ ഈ ഗ്രൂപ്പിലേക്ക് നിങ്ങൾ ആഡ് ചെയ്യാനായിട്ട് ലിങ്ക് അയച്ചു കൊടുക്കുക. എല്ലാവരും ഈ ഗ്രൂപ്പിലേക്ക് വന്ന് എല്ലാവരും പോസിറ്റീവായിരിക്കട്ടെ. എല്ലാവരുടെ ജീവിതവും സന്തോഷവും സമാധാനവും സമ്പൽ സമൃദ്ധിയും നിറഞ്ഞതാവാനായിട്ട്, എല്ലാ അനുഗ്രഹങ്ങളും നിറയാനായിട്ട് അത് ഏറ്റവും സഹായകരമായിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളിത് ചെയ്യുക, ഓരോ ദിവസം പ്രാക്ടീസ് ചെയ്യുക. നിങ്ങളെല്ലാവരെയും നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാവിധ ഐശ്വര്യ സമ്പൽ സമൃദ്ധിയും സമാധാനവും സന്തോഷവും സമൃദ്ധിയായിട്ടുണ്ടാവട്ടെ എന്ന് ഞാൻ നിങ്ങളെ ബ്ലെസ് ചെയ്തുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. Thank you.